Hi friends, welcome back. കനത്ത മത്സരങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖല തന്നെയാണ് നമ്മുടെ ടെലികോം രംഗം. നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമായിട്ടും സ്വകാര്യ കമ്പനികളാണ് ഈ ഒരു മേഖലയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ വളരെയധികം നല്ലൊരു മുന്നേറ്റം നമ്മുടെ ബി എസ് എൻ എൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈ ഒരു സേവനം നമ്മൾ ന്യൂസുകളിലൊക്കെ കേട്ട് കാണും. നമ്മൾ ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ വീട്ടിലിരിക്കുന്ന വൈഫൈ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും നാഷണൽ വൈഫൈ റോമിംഗ് എന്ന ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് വൈഫൈ കണക്ഷൻ നമ്മുടെ ഫോണിലേക്ക് ലഭിക്കുന്നതാണ്. സർവത്ര എന്ന പദ്ധതിയിലൂടെയാണ് നമുക്ക് ഈ ഒരു വൈഫൈ കണക്ഷൻ്റെ ഈ ഒരു സേവനം നമുക്ക് ലഭ്യമാകുന്നത്. എഫ് ടി ടി എച്ച് ഉപഭോക്താക്കൾക്കാണ് ഈ ഒരു സേവനം ലഭ്യമാവുക. ഈ ഒരു പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രാജ്യത്തിൻ്റെ ഏത് ഇടങ്ങളിലും സർവത്ര ഇടങ്ങളിലും നമുക്ക് വൈഫൈ കണക്ഷനുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
ഇതുവരെയും വൈഫൈ റൂട്ടർ സ്ഥാപിച്ചിട്ടുള്ള ഒരു നിശ്ചിത അളവിൽ മാത്രമാണ് നമുക്ക് വൈഫൈ കണക്ഷനുകൾ ലഭിച്ചിരുന്നത്. അതിനാൽ തന്നെ വീട്ടിലാണ് എഫ് ടി ടി എച്ച് സംവിധാനം നമ്മൾ ആ ഒരു കണക്ഷൻ എടുത്തിരിക്കുന്നത് എങ്കിൽ നമുക്കറിയാം, വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു കണക്ഷൻ നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ ഡാറ്റ പാക്കുകൾ ചെയ്തിട്ടാണ് വെളിയിലോട്ടൊക്കെ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു തലവേദനയാണ്. നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വേറെ ഒരു പാക്ക് ചെയ്യണം, ഒരു എക്സ്ട്രാ ആഡ് ഓൺ പാക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുന്നത്. നമുക്ക് പുറത്ത് ഉപയോഗിക്കണമെങ്കിൽ നമുക്കിതുപോലെ പാക്കുകൾ ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ ഒരു സർവത്ര പദ്ധതിയിലൂടെ, ഈ എഫ് ടി ടി എച്ച് പദ്ധതിയിലൂടെ നമുക്ക് എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വൈഫൈ കണക്ഷനുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ഉപഭോക്താക്കൾ വീട്ടിൽ നിന്ന് അകലെയാണെങ്കിലും അതിവേഗ ഇന്റർനെറ്റ് സേവനം ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. അതിനാൽ തന്നെ ഇനി മുതൽ ഫോണിൽ റേഞ്ച് ഇല്ല എങ്കിൽ നമുക്ക് നെറ്റുമില്ല എന്നുള്ള ഒരു പരാതി സർവത്ര പദ്ധതിയിലൂടെ അത് പരിഹരിക്കപ്പെടുന്നതാണ്. ഉപഭോക്താക്കൾ യാത്ര ചെയ്യുമ്പോൾ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഡാറ്റാ ചെലവ് കുറക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം ബി എസ് എൻ എൽ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു പദ്ധതി പ്രകാരം നമ്മൾ ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു സ്ഥലത്ത് ബി എസ് എൻ എല്ലിൻ്റെ വൈഫൈ കണക്ഷൻ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഉദാഹരണമായി കൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ ഹോട്ടലുകൾ പോലെയുള്ള സ്ഥലങ്ങളിൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഇപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വൈഫൈ കണക്ഷനുകൾ ലഭ്യമാണ്. അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ബി എസ് എൻ എല്ലിൻ്റെ സർവത്ര വൈഫൈ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് എങ്കിൽ നമുക്ക് ആ നമ്മുടെ വൈഫൈയും അതുപോലെ തന്നെ ഈ റെയിൽവേയുടെ വൈഫൈയും കണക്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് വൈഫൈ കണക്ഷൻ നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാവുന്നത്. ഇന്ത്യയിൽ മൊത്തമായിട്ട് B S N L F T T H സംവിധാനം ഉള്ളതിനാൽ തന്നെ ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു സർവത്ര പദ്ധതിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ബി എസ് എൻ എല്ലിൻ്റെ നാഷണൽ വൈഫൈ റോമിംഗ് സർവീസ് ലഭ്യമാവുന്നതിന് അതിനു വേണ്ടിയിട്ട് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സൗകര്യം നിലവിൽ എഫ് ടി ടി എച്ച് സംവിധാനം ഉപയോഗിക്കുന്നവർക്ക് ലഭ്യമാണ്. അതിനാൽ തന്നെ നിലവിൽ ഉപഭോക്താക്കൾക്ക് എഫ് ടി ടി എച്ച് സംവിധാനം ഉപയോഗിച്ച് വരുന്ന, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികൾക്ക് പുതിയൊരു കണക്ഷൻ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ നാഷണൽ റോമിംഗ് സൗകര്യം ലഭ്യമാകുന്നതിനുള്ള രജിസ്ട്രേഷനായി ബി എസ് എൻ എല്ലിൻ്റെ F T T H roaming portal സന്ദർശിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാനാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് എഫ് ടി ടി എച്ച് നമ്പറും അതുപോലെ തന്നെ നമ്മൾ കണക്ഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഒരു നമ്പറും കോഡുമാണ് ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്.